നമസ്കാരം. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് കൂപ്പുകുത്തുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. നമുക്കറിയാം, ശബരിമല ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രങ്ങളിലെ സ്വർണം അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട തിരുവാഭരണം, അവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ച വസ്തുക്കൾ, കാഴ്ച വസ്തുക്കൾ, ഇതൊക്കെ തന്നെയും നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ ഒന്നൊന്നായി ആ വാർത്തകൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ മറ്റു പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ ഭൂമി സംരക്ഷിക്കുന്നതിൽ ഗുരുതര വീഴ്ച ബോർഡിന് പറ്റിയിട്ടുണ്ട് എന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ കണ്ണായ ഭൂമി പോലും രേഖപ്രകാരം ബോർഡിൻ്റേതല്ലാതായിട്ടുണ്ട് എന്ന ഒരു വളരെ ഞെട്ടിക്കുന്ന വിവരമാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. ഭൂമി സംരക്ഷിക്കുന്നതിന് രൂപവത്കരിച്ച എസ്റ്റേറ്റ് ഡിവിഷൻ ഭൂരേഖ രജിസ്റ്റർ തയ്യാറാക്കുന്നതിൽ ദേവസ്വം ബോർഡ് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലും അടിസ്ഥാന ഭൂരേഖാ രജിസ്റ്ററിൽ 2021 ഓഡിറ്റിൽ ഗുരുതര തകരാറുകൾ, 2020-21 കാലഘട്ടത്തിലെ ഓഡിറ്റിൽ ഗുരുതര തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 2700 ഏക്കർ സ്വന്തമായുള്ള ബോർഡിൻ്റെ 500 ഏക്കറിലധികം ഭൂമി നഷ്ടപ്പെട്ടു എന്ന തരത്തിലേക്കുള്ള ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം പ്രസിഡന്റായിരിക്കെ ഭൂരേഖകൾ കണ്ടെത്താനും തിരിച്ചുപിടിക്കാനുമുള്ള ദൗത്യത്തിന് തുടക്കമിട്ടു എങ്കിലും അത് മുന്നോട്ട് പോയില്ല, അത് തുടങ്ങിയെടുത്ത് തന്നെ നിന്നു. എന്തായാലും തിരുവനന്തപുരം OTC Hanuman ക്ഷേത്രത്തിൽ രേഖാ ബുക്കിൽ റീസർവേ പ്രകാരമുള്ള ഭൂരേഖകൾ രേഖപ്പെടുത്തിയിട്ടില്ല. ദേവസ്വം ഭൂരജിസ്റ്ററും വഞ്ചിയൂർ വില്ലേജിലെ ബേസിക് ടാക്സ് രജിസ്റ്ററും പരിശോധിച്ചപ്പോൾ ദേവസ്വം വക 21.67 സെന്റ് സ്ഥലം കാണാനില്ല. പാളയം വിനായക ക്ഷേത്രത്തിൽ 2.42 സെന്റാണ് കുറവുള്ളത്. ഭൂമിക്ക് മോഹവിലയുള്ള തിരുവനന്തപുരത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളാണിത്. മാത്രമല്ല, കൊട്ടാരക്കര ദേവസ്വത്തിലേക്ക് എത്തിയാൽ കയ്യേറ്റത്തിലൂടെ ദേവസ്വം ബോർഡിന് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ രേഖകൾ ഇല്ല, കേസുകളുടെ വിവരം ദേവസ്വം ബോർഡിൻ്റെ പക്കലില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹരിപ്പാട്ടേക്ക് വന്നാൽ ഭൂരേഖകൾ ശരിയാക്കാത്തത് കാരണം ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുത്തപ്പോൾ നഷ്ടപരിഹാരം കിട്ടാൻ താമസം വന്നു, പ്രയാസം വന്നു. തുറവൂർ, കഠിനംകുളം, ആര്യങ്കാവ്, ആറന്മുള, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ ഭൂരേഖ രജിസ്റ്റർ പേരിന് പോലുമില്ല എന്ന ഒരു കണ്ടെത്തൽ കൂടി ഇപ്പോഴുണ്ട്. ശാർക്കര ദേവസ്വത്തിൽ 115 സെന്റിന്റെ വ്യത്യാസമാണ് ഭൂരേഖ രജിസ്റ്ററിലുള്ളത്. ഒരേ രജിസ്റ്ററിൽ വ്യത്യസ്ത അളവുകളിൽ ഭൂമി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന ഗുരുതരമായ കുറ്റം കൂടി അവർ ഓഡിറ്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിളക്കാട് ദേവസ്വത്തിൽ ഭൂ രജിസ്റ്റർ കൃത്യമായി സൂക്ഷിക്കുന്നില്ല എന്ന കണ്ടെത്തലുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലുമായി 64.30 ഏക്കറാണുള്ളത്. കവലിയൂർ ക്ഷേത്ര ദേവസ്വത്തിൽ എത്ര ഭൂമി ദേവസ്വം ബോർഡിനുണ്ട് എന്ന രേഖ പോലുമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ലക്ഷ്മിനാഥ ദേവസ്വം വക 41.45 സെന്റ് വില്ലേജ് രേഖയിൽ പുറമ്പോക്കാണ് ഉള്ളത്. കുലശേഖരനെല്ലൂർ ക്ഷേത്രത്തിൽ വാങ്ങിയ ഭൂമി പ്രയോജനപ്പെടുത്താതെ കിടക്കുന്നു. പുല്ലമല സബ് ഗ്രൂപ്പിൽ പല ദേവസ്വം ഭൂമിയും പുറമ്പോക്കെന്ന് രേഖപ്പെടുത്തി പോയിട്ടുണ്ട്.
അറുക്കാലിക്കൽ ദേവസ്വത്തിൽ 31 സെന്റ് വില്ലേജ് രേഖയിൽ സർക്കാർ ഭൂമിയായി മാറിയിട്ടുണ്ട്. രേഖകളുമായി വലിയ തോതിലുള്ള അളവ് വ്യത്യാസമുണ്ട്. വെള്ളാരക്കുന്ന് ദേവസ്വത്തിൽ 4.52 ഏക്കർ, മായ യക്ഷിക്കാവിൽ 47.7 സെന്റ് എന്നിവയാണ് കുറവ്. അച്ചൻകോവിൽ ദേവസ്വത്തിൽ ചെങ്കോട്ടയിൽ 30 ഏക്കർ നെൽപ്പാടം ബോർഡിനുണ്ട്. ഇത് 34 പേർക്ക് പാട്ടം കൊടുത്തിരിക്കുന്നു. പാട്ടം രജിസ്റ്റർ ശരിയാക്കിയിട്ടില്ല എന്ന കണ്ടെത്തൽ കൂടിയുണ്ട്. കവിയൂർ രജിസ്റ്റർ 77 വർഷം പഴക്കമുള്ളതാണ്. 4 ഏക്കറോളം കയ്യേറ്റ ഭൂമി കവിയൂർ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ തന്നെ ബോർഡിന് ലഭിക്കാനുണ്ടായി. കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിച്ചിട്ടില്ല. തെക്കുംകാവ് ദേവസ്വത്തിൽ പഴയ ഭൂരേഖയിൽ 2.48 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. പുതിയ രേഖയിൽ ഈ ഭൂമി കാണാനേയില്ല. എന്തായാലും ഈ നേർച്ച കാഴ്ചകളും സ്വർണങ്ങളും തിരുവാഭരണങ്ങളും ഒക്കെ ഇപ്പോൾ വലിയ തോതിൽ വിവാദമാകുന്നതിന് പിന്നാലെ ദേവസ്വം ബോർഡിന് മറ്റൊരു ഇരുട്ടടി കൂടിയായിരിക്കുകയാണ് ഈ ഭൂമി വിഷയത്തിലുള്ള ദേവസ്വം ഭൂമി കാണാനില്ലാത്ത തരത്തിലേക്കുള്ള ഒരു വലിയ വിവാദം. എന്തായാലും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, 2700 ഏക്കർ സംസ്ഥാനത്ത് എമ്പാടും സ്വന്തമായിട്ടുള്ള ദേവസ്വം ബോർഡിന് 500 ഏക്കർ ഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഗുരുതരമായ ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമൊക്കെ ഇനി എന്ത് വിശദീകരണം നൽകുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.